ഏതെങ്കിലും ഒരു ബിസിനസ് സ്വന്തമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലെ? ഇപ്പോൾ ജോബ് ചെയ്യുന്നവരാണെങ്കിൽ പോലും അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കാം സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. എന്നാൽ എന്ത് ബിസിനസ്സാണ് നമുക്ക് തുടങ്ങാനായിട്ട് സാധിക്കുന്നത്? അധികം ആരും ചെയ്യാത്ത ബിസിനസ് ആണ് എങ്കിൽ പലരുടെയും വിചാരം നല്ല രീതിയിൽ ലാഭം നേടിയെടുക്കാം എന്നുള്ളതാണ്. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് പണ്ട് തൊട്ടേ ഉള്ളൊരു ബിസിനസ്സാണ്. എന്നാൽ ഈ ഒരു ബിസിനസ് അധികം ആരും ചെയ്യുന്നില്ല. അതിന്റെ കാരണം ഈ ഒരു കൊച്ചു ബിസിനസ്സിൽ നിന്ന് ഇത്രയും പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഇന്ന് പല ആളുകൾക്കും അറിയില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അത്തരത്തിലുള്ള ഒരു ബിസിനസിന്റെ ഡീറ്റെയിൽസ് ആണ്. ഈ ഒരു ബിസിനസ് ചെയ്യുന്ന ആളുകളുമായി സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് അറിയാനായിട്ട് സാധിച്ചത് ഒരു മാസം അഞ്ചു ലക്ഷം രൂപയോളം പ്രോഫിറ്റ് അവർക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് റിസർച്ച് ചെയ്ത് ഈ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആളുകളോട് സംസാരിച്ച് ഞങ്ങളുടെ ഒരുപാട് ദിവസത്തെ എഫേർട്ടാണ് നിങ്ങളിലോട്ട് ഈ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ എത്തിക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലും രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. അതിനുമുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി നോർമൽ ആയിട്ടുള്ള ജോബിന്റെ ഡീറ്റെയിൽസും ബിസിനസിന്റെ ഡീറ്റെയിൽസുമാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. രാവിലെ ജോബ് ഡീറ്റെയിൽസും വൈകുന്നേരം നമ്മളുടെ ബിസിനസിന്റെ ഡീറ്റെയിൽസും ആയിരിക്കും. അപ്പൊ നമുക്ക് നമ്മളുടെ വീഡിയോ കണ്ടിട്ട് വരാം.
ജസ്റ്റ് ഒന്നര ലക്ഷം രൂപ ചെലവിൽ സ്റ്റാർട്ട് ചെയ്ത് മാസം അഞ്ച് ലക്ഷം രൂപ ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഏതാണ് ആ ബിസിനസ് എന്ന്. എ ഫോർ ഷീറ്റ് പേപ്പറിൻ്റെ ബിസിനസ്സിനെ പറ്റിയാണ് നമ്മളിന്ന് നോക്കുന്നത്. ഒരു രൂപയ്ക്കും രണ്ട് രൂപയ്ക്കൊക്കെ കിട്ടുന്ന എ ഫോർ പേപ്പറിൽ നിന്ന് എങ്ങനെ മാസം അഞ്ച് ലക്ഷം ലാഭം കിട്ടും എന്നല്ലേ? പ്രാക്ടിക്കൽ ആണെന്നാണ് ഈ ബിസിനസ് ചെയ്യുന്നവരുമായി സംസാരിച്ചപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്. ഇനി ബിസിനസ്സിലേക്ക് പോകുന്നതിന് മുൻപ് ഈ പ്രോഡക്റ്റിൻ്റെ സാധ്യത എന്തൊക്കെയാണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാലോ, school, college, government office, private office, photostat എടുക്കുന്ന ഷോപ്പ്, ഇവിടെയെല്ലാം എ ഫോർ പേപ്പർ വളരെ വലിയ രീതിയിൽ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിലും എ ഫോർ ഷീറ്റ് ലഭ്യമാണ്. എങ്കിലും ഇത് നിർമ്മിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. അതിൻ്റെ കാരണം നമ്മൾ പല ആളുകളും വിചാരിച്ചിരിക്കുന്നത് ഇത് വളരെ ചെറിയ ബിസിനസ്സാണ് എന്നുള്ളതാണ്. പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും ഈ ഒരു ബിസിനസ് വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ സാധിക്കും. പക്ഷെ അതിനു മുന്നേ നമുക്കിതിൻ്റെ നിർമ്മാണ രീതി എങ്ങനെയാണെന്നൊന്ന് നോക്കാം. എ ഫോർ പേപ്പറുകൾ പല രീതിയിൽ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. അതിലൊരെണ്ണം എന്ന് പറയുന്നത് ചിലവ് വളരെ കൂടിയൊരു മെത്തേഡാണ്, വേറൊരെണ്ണം ചിലവ് കുറഞ്ഞൊരു മെത്തേഡാണ്. ആദ്യം ഒന്നാമത്തെ രീതി നമ്മൾ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് എ ഫോർ പേപ്പർ നിർമ്മിക്കുന്നതിനുള്ള മെഷീൻ നമുക്ക് വാങ്ങാൻ കിട്ടും. ആ മെഷീനിൽ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടാണ് ആദ്യം പറഞ്ഞ രീതിയിൽ നമ്മൾ എ ഫോർ പേപ്പർ നിർമ്മിക്കുന്നത്. എന്നാൽ ഈ പന്ത്രണ്ട് ലക്ഷം സ്റ്റാർട്ടിങ്ങിൽ തന്നെ മുടക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. അതുകൊണ്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ബിസിനസ് തുടങ്ങാൻ സാധിക്കും എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
നമ്മളുടെ വീടിനടുത്തുള്ള മാർക്കറ്റിൽ നിന്ന് വലിയ റോളായിട്ട് പേപ്പർ വാങ്ങാൻ കിട്ടും. എന്നിട്ട് ഈ പേപ്പറിനെ നമ്മൾ കട്ടിംഗ് മെഷീനിലോട്ട് ലോഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. മണിക്കൂറിൽ നൂറ് കിലോയോളം പേപ്പറുകൾ കട്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ഈ മെഷീനുണ്ട്. അപ്പോൾ ഈ മെഷീൻ്റെ സഹായത്തോടെ നമുക്ക് എ ഫോർ സൈസിലുള്ള പേപ്പർ കട്ട് ചെയ്ത് കിട്ടും. നമ്മൾ ഇങ്ങനെ നിർമ്മിച്ച ഈ എ ഫോർ പേപ്പറിനെ നമ്മുടെ ഒരു ബ്രാൻഡ് നെയിമൊക്കെ ഇട്ടിട്ട് നമുക്ക് പാക്ക് ചെയ്ത് മാർക്കറ്റിലെത്തിക്കാനും സാധിക്കും. ഇനി നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ടും ഹോൾസെയിലായിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കേണ്ടത്. നമുക്ക് ഷോപ്പ് നടത്തുന്നവരെയൊക്കെ കേന്ദ്രീകരിച്ച് ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടുള്ള മെത്തേഡ്സ് ഉണ്ട്. ഇത് ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയൊക്കെ നമുക്ക് റീറ്റെയിലായിട്ട് ഈ പ്രോഡക്റ്റിനെ വിൽക്കാം. ഇനി ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ വെച്ചിട്ട് സ്കൂളിലും കോളേജിലും നമുക്കിത് വിൽക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കിയാൽ നമുക്ക് ഈ മെഷീൻ വാങ്ങാനായിട്ടൊരു ഒന്നര ലക്ഷം രൂപയുടെ ചിലവുണ്ട്. പിന്നെ ബാക്കിയെല്ലാം കൂടി ചേർത്തൊരു അൻപതിനായിരം കണക്ക് കൂട്ടിയാൽ ടോട്ടൽ രണ്ട് ലക്ഷം രൂപയാണ് ഈ ബിസിനസ്സിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. ഇനി അല്ലാണ്ട് ആയിരം കിലോഗ്രാം എ ഫോർ ഷീറ്റ് നിർമ്മിക്കാനുള്ള നമ്മുടെ എക്സ്പെൻസ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു കിലോഗ്രാമിന് മുപ്പത് രൂപ വെച്ചിട്ട് ആയിരം കിലോഗ്രാം എ ഫോർ പേപ്പർ നിർമ്മിക്കാൻ നമുക്ക് വരുന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് മുപ്പതിനായിരം രൂപയാണ്. പിന്നെ പാക്കിംഗ് മെറ്റീരിയലിന് ഒരു രണ്ടായിരം രൂപ. പിന്നെ എന്താണ് ലേബർ ചാർജ്, ഒരു അഞ്ച് പേരാണെങ്കിൽ ഒരാൾക്ക് ആയിരം വെച്ചിട്ട് അയ്യായിരം രൂപ ചിലവാകും. ഇനി മാർക്കറ്റിങ്ങിന് വേണ്ടി ഒരു നാലായിരം മാറ്റിവെക്കാം. ഓക്കെ, then പിന്നെ വരുന്ന ചിലവ് എന്തൊക്കെയാണ്? ട്രാൻസ്പോർട്ടേഷൻ ഒരു ഏഴായിരം രൂപ, ഇലക്ട്രിസിറ്റി രണ്ടായിരം രൂപ. അപ്പോൾ ടോട്ടൽ അൻപതിനായിരം രൂപയാണ് ബാക്കി എല്ലാ ചിലവും കൂടി, ഒരു എക്സ്പെൻസ് എല്ലാം കൂടി ചേർത്ത് വരുന്നത് ഒരു അൻപതിനായിരം രൂപയാണ്. ഇനി നമുക്ക് മെയിനായിട്ട് അറിയേണ്ടത് എന്താണ്? നമുക്ക് കിട്ടുന്ന ലാഭം എങ്ങനെയാണെന്നാണ്. ആയിരം കിലോഗ്രാമാണ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തത് അല്ലേ? നമുക്കതിന് വേണ്ടി ചിലവായത് അൻപതിനായിരം രൂപയാണ്. അപ്പോൾ ആയിരം കിലോഗ്രാം വിൽക്കുമ്പോൾ എം ആർ പി ഇരുന്നൂറ്റി അറുപത് രൂപ വെച്ചെടുക്കാം. ഇപ്പോൾ ഹോൾസെയിലായിട്ട് നമ്മൾ വിൽക്കുന്ന സമയത്ത് ഹോൾസെയിൽ റേറ്റ് ഒരു കിലോഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ വെച്ച് നമുക്ക് വിൽക്കാൻ പറ്റും. അപ്പോൾ ആയിരം കിലോഗ്രാമിന് നമുക്ക് കിട്ടുന്നത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. നമ്മുടെ ലാഭം ഇനി നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും? ഈ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിൽ നിന്ന് നമ്മുടെ എക്സ്പെൻസ്, അതായത് അൻപതിനായിരം കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാഭം കിട്ടും. അതെത്രയാണ്? ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് നമ്മുടെ ലാഭം. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞത് കറക്റ്റാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഒരു രണ്ട് ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാസം ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ പ്രോഫിറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അതായത് വളരെ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ബിസിനസ് ഐഡിയ ആണിത്. നമ്മുടെ ഭാഗത്തുനിന്ന് കുറച്ചൊരു എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല സക്സസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കൂ കേട്ടോ. എല്ലാവർക്കും എല്ലാ ആശംസകളും. Thank you.